നിങ്ങൾ എപ്പോഴെങ്കിലും ദൈവത്തെ സംശയിച്ചിട്ടുണ്ടോ? Have you ever doubted God? നമുക്ക് ദൈവത്തിൽ എത്രയൊക്കെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എൻ്റെ ദൈവമേ എനിക്ക് ഈ ഗതി വന്നല്ലോ, അല്ലെങ്കിൽ എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ അറിയാതെയെങ്കിലും നാം പറഞ്ഞിട്ടുണ്ടാവും. ചെറിയൊരു വിശ്വാസക്കുറവ്, ഒരു ചെറിയ സംശയം, എന്താ ശരിയല്ലേ? ബൈബിളിലും ഇതുപോലെ ദൈവത്തെ സംശയിച്ച ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ പ്രധാനപ്പെട്ട 4 വ്യക്തികളെയാണ് ഈ വീഡിയോയിലൂടെ നാം പരിചയപ്പെടാൻ പോകുന്നത്. 4 characters in the Bible who were doubted God. First one, Peter അല്ലെങ്കിൽ പത്രോസ്. മാത്യു ചാപ്റ്റർ 14 യേശു കടലിന്മേൽ നടക്കുന്നത് ശിഷ്യന്മാർ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവെ, നീയാകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമേ എന്ന് പറഞ്ഞു. യേശുവിനെ സംശയിച്ച പത്രോസ് അങ്ങനെ താൻ വെള്ളത്തിന്മേൽ നടക്കുകയും കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയ പത്രോസിനെ കൈപിടിച്ചുയർത്തി യേശു ഇപ്രകാരം പറഞ്ഞു, You of the little faith, why did you doubt? അല്പവിശ്വാസി, നീ എന്തിന് സംശയിച്ചു? The second one, Abraham. ഉൽപ്പത്തി 15-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിന് കൊടുക്കുന്ന വാഗ്ദത്തം. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് അവനോട് കൽപ്പിച്ചു. എന്നാൽ 16-ാം അധ്യായം സാറായി അബ്രഹാമിനോട്, ഞാൻ പ്രസവിക്കാതിരിപ്പാൻ യഹോവ എൻ്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ, എൻ്റെ ദാസിയുടെ അടുക്കൽ ചെന്നാലും അവളാൽ എനിക്ക് മക്കൾ ലഭിക്കുമെന്ന് പറഞ്ഞു. അബ്രഹാം സാറായിയുടെ വാക്ക് അനുസരിച്ചു. Abraham listen to the voice of Sarai. ദൈവത്തിൻ്റെ വാഗ്ദത്തം ഉണ്ടായിട്ടും സാറായിയുടെ വാക്കനുസരിച്ച അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ സംശയിച്ചു. Third person, Moses. പുറപ്പാട് പുസ്തകം 3-4 അധ്യായങ്ങൾ ദൈവം ഇസ്രയേൽ ജനത്തെ മിസ്രയീമിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുവാൻ മോശയെ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ മോശയുടെ മറുപടി ഇതായിരുന്നു: കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യം ഉള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ. ദൈവം ആണ് തന്നെ വിളിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും ദൈവത്തിൻ്റെ ശക്തിയിൽ മോശ സംശയിച്ചു. Moses doubted his ability to do. Number 4, Thomas. യേശുവിൻ്റെ ശിഷ്യനായ തോമസ് താൻ അറിയപ്പെടുന്നത് തന്നെ ഡൗട്ടിംഗ് തോമസ് എന്നാണ്. യോഹന്നാൻ 20:25. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാറേ, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു.
ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പോലും സംശയിച്ച തൻ്റെ ശിഷ്യനായ തോമസ്. എന്നാൽ ഇവർ നാലുപേരും പിന്നീട് ദൈവത്തിൻ്റെ മഹാശക്തിയെ തിരിച്ചറിഞ്ഞതുകൊണ്ട് ദൈവത്തിനു വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ദൈവം അവരെ തന്നെ ഉപയോഗിച്ചു. അതുകൊണ്ട് ദൈവത്തെ സംശയിക്കാതെ അവൻ്റെ ശക്തിയിൽ വിശ്വസിക്കാം. ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല.